Mannarkkad sub registrar ഓഫീസിൽ കുടുംബസംഗമത്തിന് സമാനമായ തിരക്കായിരുന്നു തിങ്കളാഴ്ച. മക്കളും മരുമക്കളും പേരമക്കളും ഉൾപ്പെടെ 80 പേർ. 30 വർഷം മുമ്പ് മരിച്ച ഉമ്മയുടെ അനന്തര സ്വത്തിന്റെ ആധാരം രജിസ്റ്റർ ചെയ്യാനായിരുന്നു ഈ അപൂർവ ഒത്തുകൂടൽ. mannarkkad തത്തേങ്കലം വടക്കേതിൽ ആയിഷുമ്മ മരിച്ചിട്ട് 30 വർഷം കഴിഞ്ഞു. ഇവരുടെ ഒരു ഏക്കറിലേറെ വരുന്ന ഭൂമി ശരീഅത്ത് നിയമപ്രകാരം ഭാഗം വെച്ചപ്പോൾ ഒപ്പിടേണ്ടി വന്നത് 80 പേർ. ആയിഷുമ്മയ്ക്ക് 9 മക്കളാണ്. ഇവരിൽ നബീസ എന്ന മകൾ മാത്രമാണ് ജീവിച്ചിരിക്കുന്നത്. ആയിഷ ഉമ്മയുടെ സ്വത്തുക്കൾ 9 ഷെയറുകളായാണ് ഭാഗം വയ്ക്കേണ്ടിയിരുന്നത്. എന്നാൽ 8 മക്കളും പേരക്കുട്ടികളിൽ പലരും മരിച്ചതോടെ അവകാശികളുടെ പട്ടിക വീണ്ടും കൂടി. പലരും വിദേശത്തുൾപ്പെടെ മറ്റ് പല സ്ഥലങ്ങളിലുമായതോടെ എല്ലാവരെയും കൂട്ടി രജിസ്ട്രാർ ഓഫീസിലെത്തുക ശ്രമകരമായി. ഇതിനായി പലതവണ ശ്രമിച്ചെങ്കിലും നടക്കാതെ പോകുകയായിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിലാണ് ആയിഷുമ്മയുടെ മൂത്ത മകൾ ഫാത്തിമയുടെ മകളും അധ്യാപികയുമായ മൈമൂന ഈ ദൗത്യം ഏറ്റെടുത്തത്.
30 വർഷമായി ഇതിൻ്റെ ഞങ്ങളുടെ വല്യമ്മ മരിച്ചിട്ട്. അന്ന് ഒരേക്കർ സ്ഥലം അവരുടെ മക്കൾക്ക് വീതിച്ചു കൊടുത്തിരുന്നു. വെറുതെ ഇങ്ങനെ അതിരുകളൊക്കെ തിരിച്ചിട്ടു, പക്ഷെ അതിൻ്റെ ഡോക്യുമെന്റ് ഒന്നും ശരിയാക്കിയിരുന്നില്ല. അതങ്ങനെ ഓരോ പ്രശ്നങ്ങൾ കാരണം അങ്ങനെ നിന്നു. ഇപ്പോൾ പല തലമുറകൾ ഇപ്പോൾ മൊത്തത്തിൽ 73 അംഗസംഖ്യ വന്നു ഇതിൽ. അപ്പൊ ഇപ്പൊ എല്ലാവരുടെയും ഒരു സഹകരണത്തോടു കൂടി നമുക്കത് ചെയ്യാന്നുള്ളൊരു തീരുമാനമായി. അങ്ങനെ എല്ലാവരുടെയും ഫുൾ സപ്പോർട്ട് അവിടെ ഇത് അൽഹംദുലില്ലാ ഇന്നത്തോടെ അത് ചെയ്ത് തീർത്തു. ഞങ്ങൾ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഓരോ സമയങ്ങളിലും ഞങ്ങളത് കൂടി ആലോചിച്ച് സൊല്യൂഷൻ കണ്ടെത്തി. കുറേ റിലേഷൻ സർട്ടിഫിക്കറ്റുകൾ, 23ഓളം റിലേഷൻ സർട്ടിഫിക്കറ്റ് തയ്യാറാക്കേണ്ടി വന്നു. പിന്നെ പവർ ഓഫ് അറ്റോണികൾ 15ഓളം ഉണ്ട് തോന്നുന്നു. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നതിൽ എന്നാലും ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റും എന്നുള്ള ഒരു എന്താ ശുഭാപ്തി വിശ്വാസം അതോടെ മുന്നോട്ട് പോയി. എന്തായാലും ഞങ്ങൾക്കത് ഇവിടെ മുഴുവനാക്കാൻ സാധിച്ചു. അത് വലിയ അള്ളാഹുവിനോട് ഞങ്ങളത് നന്ദി പറയുകയാണ്.
എല്ലാവരെയും വിളിച്ചിരുത്തി കാര്യങ്ങൾ വിശദീകരിച്ചു. നാട്ടിലില്ലാത്തവരെ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ ബോധിപ്പിച്ചു. രജിസ്ട്രേഷൻ നടപടികളുമായി മുന്നോട്ടു പോകാൻ 23 റിലേഷൻ സർട്ടിഫിക്കറ്റുകളും 17 മുക്തിയാറും ഉണ്ടാക്കി. 30 വർഷമായി നികുതി അടയ്ക്കാതിരുന്ന സ്ഥലത്തിന് നികുതി അടയ്ക്കാനുള്ള കാര്യങ്ങൾ നീക്കി. mannarkkad 1 വില്ലേജിലെ അന്നത്തെ വില്ലേജ് ഓഫീസർ K Rajesh ഇതിനുള്ള നിയമവഴികൾ ഒരുക്കിക്കൊടുത്തു. ottapalam RDO ഓഫീസിൽ നിന്ന് നികുതി സ്വീകരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി. ആധാരമെഴുത്തുകാരൻ കേശവൻകുട്ടി എന്ന ബാബു പേപ്പർ ജോലികൾ പൂർത്തീകരിച്ചു. അവസാനം തിങ്കളാഴ്ച 80 പേരും സബ് രജിസ്ട്രാർ ഓഫീസിലെത്തി രേഖകളിൽ ഒപ്പുവെച്ചു. ഇതോടെ 3 പതിറ്റാണ്ടായി മുടങ്ങിയ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി കുടുംബാംഗങ്ങൾ മടങ്ങി.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.